ഈ മാസം ഇരുപത്തിയൊന്നിന് മുൻപ് അറസ്റ്റുണ്ടാകും. തലസ്ഥാന നഗരിയിൽ തിരുവനന്തപുരത്തുണ്ടായിരുന്ന വീണ ഇപ്പോൾ വീട് വിട്ട് അറസ്റ്റ് പേടിച്ച് എന്നാണ് സൂചനയുള്ളത്. അതിനു മുൻപ് പിണറായിയുടെ കൂടെയോ അല്ലെങ്കിൽ മന്ത്രി റിയാസിന്റെ മന്ത്രി മന്ദിരത്തിലൊക്കെയായിരുന്നു വീണ. മാസപ്പടി കേസിലെ കുറ്റപത്രം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കൈകളിലേക്ക് എത്തുകയാണ്. കരിമണൽ കച്ചവടത്തിന് നിയമവിരുദ്ധമായ സഹായം ഉറപ്പാക്കാൻ C M R L company അഥവാ Cochin Mineral and Rutile Limited വൻ തുക ചെലവഴിച്ചെന്ന കേസിൽ അന്വേഷണം നടത്തി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് സമർപ്പിച്ച കുറ്റപത്രം കോടതി ഫയലിൽ സ്വീകരിച്ചിരിക്കുന്നു. ഈ കുറ്റപത്രം ഇ ഡിക്ക് നൽകാനാണ് കോടതിയുടെ തീരുമാനം. എറണാകുളം അഡീഷണൽ സെഷൻ കോടതി ഏഴിൽ എസ് എഫ് ഐ ഒ സമർപ്പിച്ച കുറ്റപത്രമാണ് ഇ ഡിക്ക് കിട്ടുന്നത്. കുറ്റപത്രം കിട്ടിയതിന് പിന്നാലെ ഇ ഡി നടപടികളിലേക്കും കടക്കും. എസ് എഫ് ഐ ഒ നടപടികളെ ഡൽഹി ഹൈക്കോടതിയും തടയാത്ത സാഹചര്യത്തിൽ വീണ വിജയന് തുടർന്നുള്ള ദിവസങ്ങൾ ഏറെ നിർണായകമാണ്. ഈ മാസം ഇരുപത്തി ഒന്നിന് കേസ് വീണ്ടും ഡൽഹി ഹൈക്കോടതി പരിഗണിക്കാനിരിക്കുകയാണ്. അതിനു മുൻപ് തന്നെ വീണക്കെതിരായ നടപടി എടുക്കാനുള്ള സാധ്യതയാണ് ഇ ഡി തേടുന്നത്. ഇതിനു മുൻപ് ഇ ഡിക്ക് കുറ്റപത്രം കിട്ടുന്നത് വീണയുടെ അതിവേഗ അറസ്റ്റിന് പോലും കളമൊരുക്കും. ഡൽഹിയിലെ ഉന്നതരുടെ അനുമതി വാങ്ങിയാകും ഇത്തരം നടപടികൾ ഉണ്ടാവുക. മധുരയിൽ C P M party Congress പങ്കെടുക്കാനായി ഭർത്താവും മന്ത്രിയുമായ മുഹമ്മദ് റിയാസിനൊപ്പം വീണയും പോയിരുന്നു. അന്ന് തഞ്ചാവൂരിൽ ക്ഷേത്ര ദർശനവും നടത്തി ചില പൂജകളും ചെയ്തു എന്നാണ് സൂചന. ക്ഷേത്രത്തിന് പുറത്ത് സെൽഫി എടുക്കാനായി വീണ നെറ്റിയിലെ കുറി മാറ്റിയതടക്കം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരുന്നു. ഈ കുറി മായ്ക്കൽ തിരിച്ചടിയാകുമോ എന്ന ചർച്ചയും ഉയരുന്നുണ്ട്. ഏതായാലും ഇ ഡി കേസ് ഉറപ്പാണ്. മുൻകൂർ ജാമ്യം കിട്ടിയില്ലെങ്കിൽ അകത്താകാനും സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിൽ ക്ലിഫ് ഹൗസ് അതീവ ജാഗ്രതയിലുമാണ്. സാധാരണ തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രിയുടെ വസതിയിൽ തന്നെയാണ് വീണയുടെ താമസം. തൊട്ടടുത്ത് ഭർത്താവ് റിയാസിന്റെ മന്ത്രിമന്ദിരമുണ്ട്. ഒരു വർഷം മുൻപാണ് സാമ്പത്തിക ഇടപാടുകളുടെ പേരിൽ E D C M R എല്ലിന് നോട്ടീസ് നൽകിയതും ശശിധരൻ കർത്തയുടെ വീട്ടിലെത്തി മൊഴിയെടുത്തതും. സി എം ആർ എൽ ഉദ്യോഗസ്ഥരിൽ നിന്നും മൊഴിയെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ പുതിയ കേസെടുക്കാതെ തന്നെ നടപടികൾ തുടരാനും ഇ ഡിക്ക് കഴിയും.